നമസ്കാരം. പ്രധാന വാർത്തകൾ.
സിദ്ധാർത്ഥന്റെ മരണം, പതിമൂന്ന് പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിലെ പതിമൂന്ന് പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. പ്രതികളുടെ ജാമ്യാപേക്ഷകളിൽ സി ബി ഐ ഇന്ന് മറുപടി സത്യവാങ്മൂലം നൽകിയേക്കും. ജാമ്യാപേക്ഷകളിൽ പ്രത്യേക വാദം കേൾക്കണമെന്നാണ് സി ബി ഐയുടെ ആവശ്യം. ഗൂഢാലോചന സംബന്ധിച്ച തുടരന്വേഷണമാണ് പുരോഗമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രതികൾക്ക് ജാമ്യം നൽകരുതെന്നാണ് സി ബി ഐയുടെ നിലപാട്. പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് സിദ്ധാർത്ഥന്റെ അമ്മയും കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. ആവർത്തിച്ചുള്ള ചികിത്സാ പിഴവും നഴ്സിംഗ് പ്രവേശന പ്രതിസന്ധിയും, ആരോഗ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം ഇന്ന്. മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ചികിത്സാ പിഴവ് പരാതികൾ ചർച്ച ചെയ്യാൻ ആരോഗ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗം ഇന്ന് ചേരും. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, ആരോഗ്യവകുപ്പ് സെക്രട്ടറി, കോഴിക്കോട്, ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽമാർ, വൈസ് പ്രിൻസിപ്പൽമാർ, സൂപ്രണ്ട് തുടങ്ങിയവർ യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കും. തിരുവനന്തപുരത്ത് പന്ത്രണ്ട് മണിക്കാണ് യോഗം. ചികിത്സാ പിഴവിനെ കുറിച്ച് വലിയ പരാതികൾ ഉയർന്നിട്ടും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാകാത്തത് കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഉന്നതതല യോഗം വിളിച്ചത്. വെള്ളക്കെട്ടിൽ വീണ് സഹോദരങ്ങളുടെ മക്കൾക്ക് ദാരുണാന്ത്യം. കോറിയിലെ വെള്ളക്കെട്ടിൽ വീണ് രണ്ട് യുവാക്കൾ മരിച്ചു. പാലക്കാട് ചെഞ്ചുരുളിയിലാണ് സംഭവം. പതിനെട്ടുകാരൻ മേഘജ്, ഇരുപത്തൊന്നുകാരൻ അഭയ് എന്നിവരാണ് മരിച്ചത്. സഹോദരങ്ങളുടെ മക്കളാണിവർ. വീടിനടുത്ത് ക്വാറിക്ക് സമീപം സംസാരിച്ച് നടന്നു പോകുന്നതിനിടയിൽ മേഘജ് കാൽവഴുതി വീഴുകയും രക്ഷിക്കാൻ ശ്രമിച്ച അഭയ് ഒപ്പം വീഴുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇത് കണ്ട മറ്റൊരു സമീപവാസി ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കോങ്ങാട് അഗ്നിശമന സേനയെത്തി തിരച്ചിൽ നടത്തി ആദ്യം മേഘജിന്റെയും പിന്നീട് അഭയുടെയും മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. മഹിളാ കോൺഗ്രസ് നേതാവിനെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി, പ്രതി ഒളിവിൽ. മഹിളാ കോൺഗ്രസ് മൈസൂരു ജില്ലാ ജനറൽ സെക്രട്ടറി വിദ്യയാണ് മരിച്ചത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. മൈസൂരുവിലെ ടിനരസപ്പൂരിലെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. കൊലയ്ക്ക് ശേഷം ഒളിവിൽ പോയ ഭർത്താവ് നന്ദീഷിനായി പോലീസ് തെരച്ചിൽ തുടങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി ഇരുവരും തമ്മിലുണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. കുടുംബ പ്രശ്നമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. കെ ഫോൺ, എ ഐ ക്യാമറ പദ്ധതികളിലെ അഴിമതി ഹർജികൾ ഇന്ന് പരിഗണിക്കും. കെ ഫോൺ, എ ഐ ക്യാമറ പദ്ധതികളിൽ അഴിമതി ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയ ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കെ ഫോൺ പദ്ധതിയിൽ വ്യാപകമായ അഴിമതി നടന്നിട്ടുണ്ടെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. കെ ഫോൺ ഹർജിയിൽ സി ബി ഐ ഇന്ന് നിലപാട് അറിയിച്ചേക്കും. കെ ഫോൺ ഹർജിയിലെ ലോകായുക്തയ്ക്കെതിരായ പരാമർശം പിൻവലിക്കണമെന്ന് നേരത്തെ ഹൈക്കോടതി പ്രതിപക്ഷ നേതാവിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാമർശം പിൻവലിച്ച് പ്രതിപക്ഷ നേതാവ് സത്യവാങ്മൂലം നൽകിയിരുന്നു. അതേസമയം എ ഐ ക്യാമറ പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് വാദം കേട്ടേക്കും.